നമ്പർ 79, മാറ്റേണ്ട നമ്പർ 79, 98.
ഹലോ, ഈ ആദ്യം മുതൽ പറ, എന്താണ് കാരണം?
ഹലോ, രണ്ടാമത് സെന്റ് സെബാസ്റ്റ്യൻ ഓർഗനൈസേഷന്റെ രണ്ടാമത് നറുക്കെടുപ്പിൽ പൈസ തരാത്തവരുടെ നമ്പറുകളാണ് മാറ്റുന്നത്. പൈസ തരാത്തത് 9 പേരാണ്. അത് ഒന്നാമത്തെ നമ്പർ 79, 98, 131, 143, 150, 169, 249, 249, 338.
338.
535.
535. ഓക്കെ.
ആകെ 9 നമ്പർ നോക്കി.
എണ്ണി എണ്ണി വെച്ച്. എണ്ണി എണ്ണി വെക്ക്, എണ്ണി മാറ്റി.
1, 2, 3, 4, 5, 6, 7, 8, 9.
മറിച്ച്.
ആ, കുടത്തിൽ നിക്ഷേപിക്കുക.
ഒരെണ്ണത്തിൽ ഒരെണ്ണത്തിൽ ചോദിച്ചിട്ടൊന്ന് പറയും, പെറുക്കി കൊടു, പെറുക്കി കൊടു. അല്ല, അത് ഞാൻ എടുക്കില്ല.
നമ്പർ ഇങ്ങോട്ട് ഇട്ടാൽ മതി.
പാട്ട് വെച്ചു, പാട്ട് വെച്ചു.
പാട്ട് വെച്ചു.
താഴ്ത്തണല്ലോ കേട്ടാ.
താഴെ വേണം, നോക്കി എടുക്കട്ടോ.
ശ്രദ്ധിച്ചിടുക.
ഇത് വിട്ടേക്കാലോ.
അതൊക്കെ അത് ഇട്ട് കഴിഞ്ഞിട്ടുള്ള. സ്റ്റാൻഡ് കൊണ്ടുവരാണെങ്കിൽ അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ സൂം ചെയ്തൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനേ, പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനേ, പാവങ്ങൾ ഞങ്ങൾക്കു സ്വർഗരാജ്യം തരാൻ
ആരാണത്?
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
അത് വേഗം വന്ന് എടുക്കണത്.
അന്ധരെ അന്ധർ നയിക്കുന്ന വീഥിയിൽ അഗ്നിശലാകയായി ജ്വലിച്ചവനേ.
പറഞ്ഞുതരാം.